മഹത്വം മറ്റാർക്കും വിട്ടുകൊടുക്കാത്തവനാണ് നമ്മുടെ ദൈവം. ദൈവം സർവശക്തനും സർവവ്യാപിയും സർവത്തെയും നിയന്ത്രിക്കുന്നവനും ഉന്നതനുമാണ്. ദൈവവചനത്തിൽ സങ്കീർത്തനം നൂറ്റിമൂന്നിൻ്റെ പത്തൊൻപത്, യഹോവ തൻ്റെ സിംഹാസനത്തെ സ്വർഗത്തിൽ സ്ഥാപിച്ചിരിക്കുന്നു, അവൻ്റെ രാജ്യത്വം സകലത്തെയും ഭരിക്കുന്നു. അതെ, നമ്മുടെ കർത്താവ് സർവശക്തനാകുന്ന ദൈവമാണ്. സർവത്തെയും നിയന്ത്രിക്കുകയും നിവർത്തിക്കുകയും നടപ്പിലാക്കുകയും ചെയ്യുന്ന സർവശക്തനാകുന്ന ദൈവമാണ് നമ്മുടെ ദൈവം. അവൻ ഇന്നും എന്നേക്കും അനന്യൻ തന്നെ എന്ന് ദൈവവചനത്തിൽ കാണുവാൻ കഴിയുന്നു. യെശയ്യാ പ്രവചനത്തിൽ നമുക്കിങ്ങനെയാണ് കാണുവാൻ കഴിയുന്നത്: ഉസ്സിയാവ് മരിച്ച ആണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയിരിക്കുന്ന സിംഹാസനത്തിൽ ഇരിക്കുന്നത് യെശയ്യാവ് കാണുവാനിടയായി തീർന്നു. അതെ, ഉസ്സിയാവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ സകല അധികാരവും തനിക്കുള്ളതാണെന്നും തൻ്റെ മേൽ ആരും കർത്തവ്യമോ ചോദ്യമോ ചെയ്യുവാനില്ല എന്നുമുള്ള അധികാരത്തോടെ ധൈര്യപൂർവം ധൂപം കാട്ടുവാനായിട്ട് ഉസ്സിയാവ് പോകുവാനിടയായി തീർന്നു. എന്നാൽ ഇങ്ങനെയാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്, പുരോഹിതന്മാർ മാത്രം നടത്തുന്ന ആ ശുശ്രൂഷ ഉസ്സിയാവ് ചെയ്തു. രാജാവിനെ ദൈവത്തിൻ്റെ ദൂതൻ അടിച്ചതിനാൽ അവൻ ജീവപര്യന്തം കുഷ്ഠരോഗിയായി തീർന്നു. അങ്ങനെ താൻ മരിക്കുവാനുമിടയായി. അതെ, രാജാക്കന്മാരെ നിയമിക്കുകയും അധിപതിമാരെ വാഴിക്കുകയും ചെയ്യുന്നവനാണ് നമ്മുടെ ദൈവം. ഇന്ന് അനേകർ ഭരണം നടത്തുന്നുണ്ട്. ദൈവിക ഇഷ്ടപ്രകാരവും ദൈവിക വാഞ്ചപ്രകാരവും ഭരണം നടത്തിയില്ലെങ്കിൽ കാര്യം ചോദിക്കുന്ന ഒരു ദിവസം ഉണ്ടെന്ന് നമ്മളുടെ അധികാരികൾ മറന്നുപോവുകയാണ്. അത് ആത്മീക ലോകത്തും ഭൗതിക ലോകത്തും ദൈവമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യങ്ങൾ വിശ്വസ്തയോടെ ചെയ്തില്ലെങ്കിൽ അതിനൊക്കെ കണക്ക് ചോദിക്കുന്ന ഒരു ദിവസം നമ്മുടെ മുമ്പിലുണ്ടാകും. അതെ, ഉസിയാ രാജാവ് മരണപ്പെട്ടപ്പോൾ യെശയ്യാവിൻ്റെ സകല ആശകളും നശിച്ചു. താൻ സ്വർഗത്തിലെ ദൈവത്തിലേക്ക് തൻ്റെ കണ്ണുകളെ ഉയർത്തി. താൻ ഇങ്ങനെയാണ് നമുക്കവിടെ കാണുവാനിടയായിത്തീരുന്നത്. സ്വർഗത്തിലെ ദൈവത്തിലേക്ക് തൻ്റെ കണ്ണുകളെ ഉയർത്തി ദൈവത്തോട് നോക്കിക്കൊണ്ടിരുന്നു. അങ്ങനെ ഉയർന്നും പൊങ്ങിയുമുള്ള സിംഹാസനവും ദൈവത്തിൻ്റെ പ്രവൃത്തിയും ദൈവം ചെയ്യുന്നത് കാണുവാനിടയായിത്തീർന്നു. അതെ, ദാനിയേലിൻ്റെ പ്രവചനം രണ്ടാം അധ്യായം ഇരുപത്തിയൊന്നാം വാക്യം വായിക്കുമ്പോൾ അവൻ രാജാക്കന്മാരെ നീക്കുകയും വാഴിക്കുകയും ചെയ്യുന്നു എന്നവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നു. നെബുക്കനസർ നെബുക്കനസർ രാജാവ് സർവശക്തനും സർവ അധികാരിയും ഒക്കെ ആയിരുന്നെങ്കിലും എൻ്റെ എൻ്റെ ധനമാഹാത്മ്യത്താൽ ഞാൻ നിർമ്മിച്ചുണ്ടാക്കിയ മഹതിയാം ബാബിലോൺ അല്ലയോ എന്ന് പറഞ്ഞ് താൻ നിഗളിക്കുവാനിടയായി തീർന്നു. അവിടുത്തെ കൊത്തുപണികളും വാസ്തുശില്പങ്ങളും ഒക്കെ കണ്ടിട്ട് താൻ സ്വയം അഹങ്കരിപ്പാനിടയായി തീർന്നു. പരിണത ഫലം ഇന്ന് ഇതാണ്, താന് പശുവിനെ പോലെ വനാന്തരങ്ങളിൽ അല്ലെങ്കിൽ മരുഭൂമികളിൽ അല്ലെങ്കിൽ പുൽപ്പുറങ്ങളിൽ പുല്ലു തിന്നേണ്ടി വന്ന ഒരു സാഹചര്യമുണ്ടായി. അതെ, നമ്മളെ നിയന്ത്രിക്കുന്ന ഒരു കർത്താവുണ്ട്.
നമുക്ക് വേണ്ടി കരുതുന്ന ഒരു കർത്താവുണ്ട്. നമ്മളുടെ ആവശ്യങ്ങൾ അറിയുന്ന ഒരു കർത്താവുണ്ട്. അതുകൊണ്ട് കർത്താവിൻ്റെ രാജ്യം എന്നേക്കും നിലനിൽക്കുന്നതാണെന്നും അത് സർവശക്തിയോടെ എന്നേക്കും വാഴുന്നതാണും എന്നുള്ള തിരിച്ചറിവോടുകൂടി കർത്താവിൽ വിശ്വസിച്ചും ആശ്രയിച്ചും അനുദിന ജീവിതം വിശ്വസ്തതയിൽ കഴിച്ചുകൂട്ടുവാൻ നാം തയ്യാറുന്നു തയ്യാറാകുന്നുവെങ്കിൽ ദൈവത്തിൻ്റെ നിയന്ത്രണവും പരിപാലനവും അനുഗ്രഹവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുക തന്നെ ചെയ്യും. അതിനായി ക്ഷമയോടെ നമുക്ക് കാത്തിരിക്കാം. ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കട്ടെ.